മദ്യപിച്ച് ഗൂഗിൾ മാപ്പ് നോക്കി കണ്ടെയ്നർ വാഹനം ഓടിച്ചു അഷ്ടമുടിക്കാരിൽ വാഹനം പതിക്കാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക് പ്രദേശത്തെ നിരവധി വീടുകൾക്കും കെ എസ് ഇ ബി ലൈനുകൾക്കും കേടുപാടുകൾ വരുത്തിയാണ് വാഹനം മുന്നോട്ടു പോയത് കൊല്ലം കുണ്ടറ പഞ്ചായത്തിലെ റോഡുകിട വാർഡിൽ പുലർച്ചെയാണ് കണ്ടെയ്നർ വാഹനം എത്തിച്ചേർന്നത് ചെറിയ റോഡിലൂടെ കണ്ടെയ്നർ കടത്തിക്കൊണ്ടുവന്നതോടുകൂടി നിരവധി വീടുകളുടെ ഷീറ്റുകൾ വീടുകളിൽ സ്ഥാപിച്ചിരുന്ന സിസിടിവി ക്യാമറ സംവിധാനങ്ങൾ കെ എസ്ഇവി ഇലക്ട്രിക് ലൈനുകൾ തുടങ്ങി നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് വാഹനം ഉള്ളിലേക്ക് കടന്നു വന്നത് ഇതുവഴി ഉള്ളിലേക്ക് കടന്നു വന്ന ശേഷം കോഴിമണ്ണിൽ വാഹനത്തിന്റെ ടയറുകളും താഴ്ന്നു പിന്നീട് ക്രെയിൻ കൊണ്ടുവന്നാണ് വാഹനം കയറ്റിയത് എറണാകുളത്ത് നിന്നും ഭക്ഷണ ആവശ്യത്തിനുപയോഗിക്കുന്ന ഡാൽ ഡെയുമായി പോയ വാഹനമാണ് ഗൂഗിൾ മാപ്പ് നോക്കി പോക്കറ്റ് ലോഡിലേക്ക് കയറിയത് രാത്രിയായതിനാലും മഴയുണ്ടായിരുന്നതിനാലും ഗൂഗിൾ മാപ്പ് നോക്കി വാഹനം മുന്നോട്ട് തന്നെ ഡ്രൈവർ ഓടിക്കുകയായിരുന്നു ഡ്രൈവറും കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരും നന്നെ മദ്യപിച്ചിരുന്നു ഉഗ്രശബ്ദത്തോടുകൂടി പല വീടുകളുടെയും ഷീറ്റുകളും മതിലുകളിൽ സ്ഥാപിച്ചിരുന്ന ക്യാമറകൾ എന്നിവ തകർത്തു കൊണ്ടുപോകുന്നത് കണ്ട് ജനങ്ങൾ പരിഭ്രാന്തരായി തുടർന്ന് വാഹനം കായലിലേക്ക് പോകുന്ന ഭാഗത്ത് മണ്ണിൽ പുതയുകയായിരുന്നു ഇതോടെ ആളുകൾ ഓടിക്കൂടി തമിഴ്നാട് സ്വദേശികളായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നവർ തുടർന്ന് രാവിലെയാണ് ക്രെയിൻ ഉപയോഗിച്ച് വാഹനം പോക്കറ്റ് റോഡിൽ നിന്നും പുറത്തെത്തിച്ചത് തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോട് കൂടി കുണ്ട്ര പോലീസ് സ്റ്റേഷനിലേക്ക് വാഹനം മാറ്റി വാഹനത്തിന്റെ ഉടമസ്ഥൻ എത്തിച്ചേരാമെന്ന് പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട് അഞ്ചു മണിയായപ്പോ എനിക്കൊരു ഫോൺ കോൾ വന്ന് ഒരു വലിയൊരു കണ്ടെയ്നർ വന്ന് ഞാൻ വീട്ടിന്റെ തെറ്റി പെട്ടെന്ന് വരണം എന്നും പറഞ്ഞു ഞാൻ വന്ന് നോക്കിയപ്പോ നമ്മുടെ ഈ പ്രദേശത്ത് വരാൻ പറ്റാത്ത ഒരു രീതിയിലൊരു വണ്ടിയാണ് അങ്ങനുടനെ തന്നെ സ്റ്റേഷനിൽ അറിയിച്ചു ഇരുന്ന് പോലീസ് വന്നു നോക്കിയിട്ട് സംസാരിച്ച് ഇത് എന്തുവാണൊരു പാല് വണ്ടിയാണ് നമ്മൾ നൊറ്റ നോട്ടത്തിൽ മനസ്സിലാവും അപ്പൊ അവരോട് ചോദിച്ചപ്പോൾ അവർ ഡാൽഡാട വണ്ടിയാണെന്നാണ് പറഞ്ഞ മുതലാളിയുടെ നമ്പർ മേടിച്ച് ഒരു തമിഴരാ നമുക്ക് വലിയ ഭാഷ അറിയത്തില്ല മുതലാളിയുടെ വണ്ടി നമ്പർ വേ നാല് പ്രാവശ്യം വിളിച്ചിട്ട് എടുത്തില്ല പിന്നെ സ്റ്റേഷനിൽ നിന്ന് സ്റ്റേഷനിൽ നിന്ന് ആള് സാർ വന്ന് ആണ് നമ്പര് മേടിച്ച് വിളിച്ച് അവര് സംസാരിക്കുന്നുണ്ട് നമുക്കിവിടെ വന്ന ഒരു സംശയമുണ്ട് ഒരു വലിയ കണ്ടെയ്നർ ഈ ഇടുങ്ങിയ വഴിയിൽ കൂടി ഇവിടെ എത്തേണ്ട കാര്യമില്ല ഇന്ന് സത്യം പറഞ്ഞ ഇത് വലിയ ഒരു അപകടം ഇച്ചിരിയും കൂടെ ഒന്ന് എത്തിയായിരുന്നെങ്കിൽ ഈ അഷ്ടമുടി കായലിൽ പോയി ഈ കണ്ടെയ്നർ വീണേന്